വിഭാഗത്തിന്റെ ഓട്ട മത്സരത്തിന്റെ ഫൈനലാണ് അടുത്തതായി ഗ്രൗണ്ടിൽ നടക്കുന്നത്. Chest number three three five, three five three, three one nine, three seven one, three five nine, three six two, three four six, three four five, three seven five, three seven zero, three seven two, three seven three. Chest number നോക്കുന്നത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, മുന്നൂറ്റി പത്തൊമ്പത്, മുന്നൂറ്റി എഴുപത്തി ഒന്ന്, മുന്നൂറ്റി അൻപത്തി ആറ്, മുന്നൂറ്റി അറുപത്തി ഒന്ന്, മുന്നൂറ്റി ആറ്, മുന്നൂറ്റി അൻപത്തി അഞ്ച്, മുന്നൂറ്റി എഴുപത്തി അഞ്ച്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്തി രണ്ട്, മുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഈ ചെസ്റ്റ് നമ്പർ മത്സരാർത്ഥികൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേരുന്നു.
ഈ ജിദ്ദ മലപ്പുറം മുനിസിപ്പൽ കൗൺസിലുടെ ചന്ദ്രിക എക്സിബിഷനെ പറ്റി രണ്ട് വാക്ക്.
Jeddah central committee president Ahmed Palayat രണ്ടു വാക്ക് സംസാരിക്കുന്നു ചന്ദ്രിക സ്റ്റാളിനെ കുറിച്ച്.
ഫൈനൽ നടക്കുന്നത്.
ചന്ദ്രിക കൽവാൻ തീർച്ചയായും അത് അർത്ഥവത്താണ് കൽവാൻ ചന്ദ്രിക എന്ന് പറയുന്നത്.
എല്ലാ കാണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മത്സരാർത്ഥികൾക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മുസ്ലിം ലീഗിന്റെയും കേരളത്തിലെ മുസ്ലിമീങ്ങളുടെയും ഒരു ആധികാരിക പത്രം എല്ലാ അർത്ഥത്തിലും അത് നമ്മുടെ വഴികാട്ടിയായി നമ്മുടെ രാഷ്ട്രീയ നിഗമനങ്ങളും മുസ്ലിം ലീഗിന്റെ ആശയാദർശങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ഇതിലും വലിയ ഒരു മാർഗം അന്ന് ഉണ്ടായിരുന്നില്ല. അതിലും പൂർവശൂരികളായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എല്ലാ അർത്ഥത്തിലും കഠിനാധ്വാനം ചെയ്തിട്ടാണ് ചന്ദ്രിക പടുത്തുയർത്തിയത്. ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി ഇന്ന് നമുക്കിവിടെ സുബഹി നിസ്കാരത്തോടുകൂടി തന്നെ പത്രം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു കാലത്ത് പ്രവാസികളെ നമ്മളൊക്കെ ആറും ഏഴും ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു ചന്ദ്രിക വായിച്ചത്. അത് ഇന്ന് ഏറ്റവും രാവിലെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എന്നാലും അത് എത്രത്തോളം നമ്മൾ ഉൾക്കൊള്ളുന്നു, അതില് നമ്മൾ എത്ര ആൾക്കാർ വരിക്കാരാകുന്നു എന്നത് ഇവിടെ ചിന്ത ഒരു ഒരു പുനർചിന്തനത്തിന് സമയമായിരിക്കുന്നു. തീർച്ചയായും മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇവിടെ സംഘടിപ്പിച്ച ചന്ദ്രിക ക്യാമ്പയിന്റെ ഭാഗമായി ഇവിടെ സജ്ജീകരിച്ച ഈ ഇതിന്റെ ആവശ്യകതയും ഇത് നമുക്കൊരു പുത്തൻ ഉണർവ് തരുന്നതുമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇതിന്റെ സംഘാടനത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ജില്ലാ കെ എം സി സിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.